വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നാട്ടിലെ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് ഈ പശു വന്നിട്ടുള്ളത്. രണ്ടാം പ്രസവം 4 പല്ല് പ്രായത്തിൽ വരുന്ന നാട്ടിലെ പശുവാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. ഡേറ്റ് പ്രകാരം 9 മാസം തികയാനായിട്ട് ഇനി 5 ദിവസമുണ്ട്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ലൊരു HF jersy ക്രോസിൽ വരുന്ന നല്ല ബ്രീഡ് പശുവാണ്. കടിഞ്ഞൂല് കറവയിൽ 21 ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ് രണ്ട് നേരത്തെ കറവയിൽ. അതിന്റെ എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. HF jersy cross വരുന്ന റോസ് കളർ മടിയിൽ റോസ് കാമ്പിൽ വരുന്ന പശുവാണ്. 4 കാമ്പിന് നല്ല അകലവും കാര്യങ്ങളും ഉണ്ട്. തീറ്റയ്ക്ക് കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള എന്ത് പുല്ല് കൊണ്ട് കെട്ടിയാലും പശു മേയും. നല്ല മേച്ചിലുള്ള പശുവാണ്. അപ്പോൾ ശീലത്തിലും കുഴപ്പമൊന്നുമില്ല. നല്ല ശീലക്കേടാണ് പശു. ഓൾവേസ് എല്ലാത്തും കൊണ്ട് പശു ഓക്കെ ആയിട്ടുള്ള പശുവാണ് നാട്ടിൽ നിന്നുള്ള. അപ്പോൾ ഈ ഒരു പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്രസവത്തിൽ നമ്മൾ 20 ലിറ്ററിന് മുകളിലോട്ട് ഒരു 23 24 വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിന്. ആ ഒരു പാല് കറക്കാനുള്ള പാൽ ഞരമ്പും ക്വാളിറ്റിയും ബ്രീഡ് ക്വാളിറ്റിയും എല്ലാം ഉള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ നാട്ടിലെ പശു എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള പശുവാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ ഒന്നിൽ കോൺടാക്ട് ചെയ്യണം, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് വന്നാൽ നല്ല പാൽഞ്ഞരമ്പിലും നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിലും വരുന്ന നമ്മുടെ നാട്ടിൽ തന്നെ വളർന്ന ഒരു രണ്ടാം പ്രസവം 4 4 പല്ല് പ്രായത്തിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള പശു, അത്യാവശ്യം സൈസിലുള്ള പശു തന്നെയാണ്. നല്ല ഇടനീളം, നല്ലൊരു ബ്രീഡ് ക്വാളിറ്റിയിൽ ചെറിയൊരു കൊമ്പ് 4 പല്ല് പ്രായത്തിൽ വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 9 മാസം തികയാനായിട്ട് ഇനി 5 ദിവസമുണ്ട്. അപ്പം മാക്സിമം നമുക്കൊരു 10 ദിവസത്തിനകം പശു പ്രസവം പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. 20 ലിറ്ററിന് മുകളിലെ ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശു തന്നെയാണ്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് പശു എത്തിച്ചു. ഓൾ കേരളയിൽ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്.